നമസ്കാരം. ഉത്തർപ്രദേശിലെ സീതാപൂരിൽ ഒരു മദ്രസയിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ മൗലാന പീഡിപ്പിച്ചു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നു. നാല് ദിവസങ്ങൾക്ക് മുൻപാണ് സംഭവം നടന്നതെന്നാണ് വിവരം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോഴാണ് പുറത്തുവരുന്നത്. പീഡനത്തിന് ശേഷം മദ്രസയിലെ അധ്യാപകൻ കൂടിയായ മൗലാന ഒളിവിൽ പോയിരിക്കുകയാണ്. പ്രതിയെ പിടികൂടാൻ ഊർജിതമായ അന്വേഷണം നടക്കുന്നതിനിടെ പോലീസ് പ്രതിയുടെ ഭാര്യയെ കസ്റ്റഡിയിലെടുത്തു. ഒളിവിൽ പോയ മൗലാനയെ കണ്ടെത്താൻ ഭാര്യയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും വൈദ്യപരിശോധന നടത്തുകയും ചെയ്ത പോലീസ് പ്രതിക്കെതിരെ പോക്സോ നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. മതപഠന കേന്ദ്രത്തിൽ വെച്ചു തന്നെ കുട്ടികൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തുന്നുവെന്ന സംഭവം പ്രദേശത്ത് വലിയ ആശങ്കയ്ക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. മൗലാന തന്റെ വീട്ടിൽ അനധികൃതമായ ഒരു മദ്രസ നടത്തി വരികയായിരുന്നു. അവിടെ ഏകദേശം നാൽപ്പത് വിദ്യാർത്ഥിനികൾ വിദ്യാഭ്യാസം നേടിയിരുന്നു. ഇര ലഖിംപൂർ രേഖയിൽ നിന്നുള്ളയാളാണ്. ഇരയുടെ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും മൗലാനയെ പിടികൂടാൻ റെയ്ഡുകൾ ആരംഭിച്ചിട്ടുമുണ്ട്. നഗരത്തിലെ കോട്വാലി പ്രദേശത്തെ പുരാന സീതാപൂരിലാണ് സംഭവം. മൗലാന ഇർഫാൻ ഉൽ ഖാദ്രി തന്റെ വീടിന്റെ രണ്ടാം നിലയിലാണ് ഒരു മദ്രസ നടത്തി വന്നിരുന്നത്. ലിംഗപൂർ ഭേരിയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിനിയും ഇവിടെ ഹോസ്റ്റലിൽ താമസിച്ചു പഠിക്കുകയായിരുന്നു. അതേസമയം ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് മദ്രസകളിൽ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് ഇന്ത്യയിൽ ഒരു വലിയ സമൂഹ പ്രശ്നമായി നിലനിൽക്കുന്നു. ഉത്തർപ്രദേശിലെ ആഗ്ര, അങ്കോറ തുടങ്ങിയ സ്ഥലങ്ങളിലും ജാർഖണ്ഡ്, കേരളം എന്നിവിടങ്ങളിലുമായി നിരവധി മദ്രസകളിൽ മൗലാനമാർ, അധ്യാപകർ, മാനേജർമാർ എന്നിവർക്കെതിരെ ലൈംഗികാതിക്രമ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരം കേസുകളിൽ പലപ്പോഴും പ്രതികൾ ഒളിവിൽ പോവുകയോ ഇരകളെയും കുടുംബാംഗങ്ങളെയും ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്ന പ്രവണതയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഗ്രയിലെ മദ്രസയിൽ മൈനർ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിലും മൗലാന ഒളിവിൽ പോയിരുന്നു. സംസ്ഥാനങ്ങളിൽ നിയമ നടപടികൾ ശക്തമാകുന്നുണ്ടെങ്കിലും പോക്സോ പോലുള്ള കർശനമായ നിയമങ്ങൾ നിലവിലുണ്ടായിട്ടും മതസ്ഥാപനങ്ങളിലെ മേൽനോട്ടമില്ലായ്മയും അധികാരികളുടെ സ്വാധീനവും കാരണം പലപ്പോഴും കേസുകൾ ഒതുക്കി തീർക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു. സീതാപൂരിൽ നടന്ന ഈ സംഭവം രാജ്യത്തെ മതപരമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിലനിൽക്കുന്ന അധികാര ദുർവിനിയോഗത്തെയും കുട്ടികളുടെ സുരക്ഷാ പ്രശ്നങ്ങളെയും ഒരിക്കൽ കൂടി തുറന്നു കാണിക്കുകയാണ്. പഠനത്തിനായി കുട്ടികളെ പൂർണ്ണമായി വിശ്വസിച്ചേൽപ്പിക്കുന്ന മാതാപിതാക്കളുടെ വിശ്വാസത്തെയാണ് ഇത്തരം അധ്യാപകർ തകർക്കുന്നത്. കേസുകളിൽ പ്രതികൾ വേഗത്തിൽ രക്ഷപ്പെടുന്നതും നീതി വൈകുന്നതും നിയമവ്യവസ്ഥയോടുള്ള വിശ്വാസം ഇല്ലാതാക്കും. Web desk Tatwamayi News.